കേരള മനസാക്ഷിയെ ആകെ ഉലച്ചു കടന്നുപോയ ഒരു വലിയ ദുരന്തമായിരുന്നു വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ജീവനുകളും അവരുടെ ജീവനോപാധികളും സ്വത്തും സമ്പാദ്യവും ഒക്കെയാണ് ഉരുൾപൊട്ടൽ കവർന്നെടുത്തത്. ഇന്നും ആ നാട് ഉരുൾപൊട്ടലിന്റെ ഭീതിയിൽ നിന്ന് കരകടന്നിട്ടില്ല. വയനാട് ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളും അവിടെ ടൗൺഷിപ്പ് ഉയർത്തി അവർക്ക് വേണ്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാർ ദ്രുതഗതിയിൽ നടത്തുകയാണ്. ഇപ്പോൾ വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുത്ത സർക്കാർ നടപടിക്കെതിരെ എൽസ്റ്റൺ എസ്റ്റേറ്റ് കോടതിയിൽ നൽകിയിരുന്ന ഹർജി കോടതി തള്ളിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. തുടർ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനാണ് കോടതി എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ദുരന്തബാധിതരെ കൂടുതൽ മാനസിക പ്രയാസത്തിലാക്കുന്ന ഒരു നടപടിയായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഈ വ്യാജ പരാതി. എന്നാൽ ഇപ്പോൾ ഇരു കൂട്ടർക്കും ആശ്വസിക്കാവുന്ന തരത്തിലാണ് കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. സർക്കാർ നിയമവിരുദ്ധമായാണ് ഈ ഭൂമി ഏറ്റെടുക്കൽ നടത്തിയതെന്നായിരുന്നു എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഹർജിയിലെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഭൂമി വിട്ടു നൽകിയവർക്ക് അർഹിക്കുന്ന നഷ്ടപരിഹാരം നൽകുന്നില്ല എന്നതായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ സർക്കാർ ഇപ്പോൾ ഭൂമി ഏറ്റെടുത്ത് തുടങ്ങി ടൗൺഷിപ്പ് ആരംഭിക്കുന്ന കാര്യങ്ങൾ നടത്തി തുടങ്ങിയല്ലോ എന്നും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലൊരു പരാതി ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ നേരിട്ട് മറ്റൊരു പരാതിയുമായി സമീപിക്കേണ്ട കാര്യമില്ല എന്നുമാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ദുരന്ത നിവാരണ നിയമങ്ങൾ അനുസരിച്ച് എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കുന്നത് തടയണമെന്നായിരുന്നു പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം. ഇത്തരത്തിലൊരു സുപ്രീം കോടതി വിധി തന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതിയുടെ വിധിയെ മറികടന്നുകൊണ്ടാണ് സർക്കാർ ഇത്തരത്തിൽ അനധികൃതമായി ഒരു കയ്യേറ്റ ശ്രമം നടത്തുന്നത് എന്നായിരുന്നു മറ്റൊരു ആരോപണം. സർക്കാരിന് വേണ്ടി റവന്യൂ രേഖകൾ റവന്യൂ ഉദ്യോഗസ്ഥർ പോലും തിരുത്തി എന്നുള്ള ശക്തമായ പല വാദങ്ങളും കോടതിയിൽ എൽസ്റ്റൺ എസ്റ്റേറ്റ് നടത്തി. എന്നാൽ ഈ പറയുന്ന വാദങ്ങൾ തെറ്റാണെന്നും എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഭൂമി ഏറ്റെടുത്തത് എന്നും ഹൈക്കോടതിയുടെ അനുവാദം അതിന് തേടിയിരുന്നു എന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ വ്യാജ പരാതി തള്ളിക്കൊണ്ട് ഉത്തരവായത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനായി ഭൂമി ഏറ്റെടുത്ത നടപടിയുമായി സർക്കാരിന് ഇനി മുന്നോട്ട് പോകാം. ഭൂമി ഏറ്റെടുത്തതിനെതിരെ എൽസ്റ്റൺ എസ്റ്റേറ്റ് നൽകിയ ഹർജി സുപ്രീം കോടതിയും തള്ളി. ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയ ഹൈക്കോടതി ഉത്തരവിൽ ഇടപെടാനില്ലെന്നും എൽസ്റ്റൺ എസ്റ്റേറ്റിന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാമെന്നും കോടതി നിർദ്ദേശിച്ചു. സ്വകാര്യ താൽപര്യവും പൊതു താൽപര്യവും വരുമ്പോൾ പൊതു താൽപര്യം പരിഗണിക്കപ്പെടുമെന്നും ജസ്റ്റിസ് ദീപാങ്കര ദത്ത് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ദുരന്തബാധിതർക്കായി ഭൂമി ഏറ്റെടുക്കാനാവില്ലെന്നാണോ വാദമെന്നും കോടതി ചോദിച്ചു. നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഭൂമി ഏറ്റെടുത്തതെന്നും ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ച് 43 കോടി രൂപ കെട്ടിവെച്ചുവെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ രേഖാമൂലം അറിയിച്ചു.